അപ്പം നമ്മൾ ഈരാറ്റുപേട്ട ടൗണിലാണേ. അവിടെ നമ്മൾ KSRTC സ്റ്റാൻഡിൻ്റെ അടുത്തോട്ട് പോവാം. അവിടെ നിന്ന് നമുക്കൊരു ബസ്സിന് കയറി കാഞ്ഞിരപ്പള്ളി പോവാം. കാഞ്ഞിരപ്പള്ളി വഴി അങ്ങനെ മുണ്ടക്കയം ചെന്നിട്ട് ഏലപ്പാറയ്ക്ക് പോവാം. എന്നാൽ അങ്ങനെ പോയാലോ? ഇത് വാഗമൺ റോഡാണേ, ഈരാറ്റുപേട്ട ടൗണ് സെൻട്രൽ ജംഗ്ഷനായത്. അവിടെ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അത് നമ്മൾ kottayam പാലാക്കെ പോകുന്ന വഴിയാണ്. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി മുണ്ടക്കയം ഭാഗത്തേക്കൊക്കെ പോകുന്ന, കാഞ്ഞിരപ്പള്ളി ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്. നേരെ നമ്മൾ അരുവിത്തുറപ്പള്ളിയുടെ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ ചെന്നാൽ പാലം കടന്ന് പള്ളിയുടെ അവിടെ ചെന്ന് അപ്പുറത്ത് KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ ചെന്നിട്ട് അവിടുന്ന് ബസ് കിട്ടുമോ നോക്കാം. അരുവിത്തുറ പള്ളിയുടെ അങ്ങോട്ട് കിടക്കുന്ന അവിടുത്തെ പാലം കണ്ടോ? ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള പാലമാണേ. ഇവിടെ നടപ്പാതയുണ്ട്, ഈ വഴിക്കൂടെ നമുക്ക് പോകാം. ചുരിദാറിൻ്റെ അടിപൊളി ഷോളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ടോ? എന്നാ വില? ആ 50 രൂപ അതിന് വിലയുള്ളെന്നാണ് പറഞ്ഞത്. ഇതേ പുളി, ചെറിയുള്ളി, കുടംപുളി, വാളംപുളി, വെളുത്തുള്ളി, ഇഞ്ചി, ഈ കച്ചവടങ്ങളൊക്കെ. പാലത്തേക്കൂടെ ബസ്സൊക്കെ വരുന്നുണ്ടോ? ആ ഭംഗിയാ നോക്കി. ഇപ്പുറത്ത് നടപ്പാത, ഫുട്പാത്ത്. മീനച്ചിലാറ് കണ്ടോ? വലിയ വെള്ളമൊന്നുമില്ല കേട്ടോ. ഭയങ്കര ഒരു വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞു പോയതാ. ഇനിയിപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞ് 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 നിൽക്കും. ഇപ്പം ഇച്ചിരി വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല ചൂടാണ് കാലാവസ്ഥയൊക്കെ. ഇവിടെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ വഴി സൈഡിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ട്. മെഴുകുതിരി, കഴുന്ന് ഒക്കെയാണ് പള്ളിയുടെ അടുത്തായതുകൊണ്ട്. ജവിളിക്കച്ചവടം, തിരിക്കച്ചവടം. ബസ്സൊക്കെ വരുന്നുണ്ടോ? നല്ല കളർഫുള്ളാണ് കേട്ടോ. ഈ നീല കളർ ബസ്സിന് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അരുവിത്തുറ പള്ളി, ഈവരസ് പുണ്യാളുടെ പള്ളി, നല്ല ഭംഗിയാട്ടോ പള്ളി കാണാൻ. വെളിയിൽ നിന്ന് ഇവിടെ കുറച്ച് പൂക്കളൊക്കെ നോക്കി. നമുക്ക് പോകാനുള്ള ബസ് അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ബസ് ഇഷ്ടം പോലെ പോകുന്നുണ്ടേ. പള്ളിയുടെ എൻട്രൻസ് ഇവിടെയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പള്ളിയുടെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പോയതായിരുന്നേ. അങ്ങ് ദൂരെ കാണുന്നുണ്ടോ? അതാണ് erattupetta KSRTC depot. Chennad മാളികയ്ക്ക് ഒരു ബസ് പോകുന്നുണ്ടേ. നമുക്ക് പോകേണ്ടത് ആ വഴിക്കല്ല. ബസ് സ്റ്റാൻഡിനകത്ത് 2 ബസ് കിടപ്പുണ്ട്. ഇവിടെ കയറി വന്നപ്പോൾ കട്ടപ്പന വണ്ടി ഇവിടെ കിടപ്പുള്ളൂ കേട്ടോ. കാഞ്ഞിരപ്പള്ളി ബസ് ചിലപ്പോൾ റോഡിൻ്റെ അപ്പുറത്ത് പോയി നിൽക്കേണ്ടി വരുമായിരിക്കും. അരുവിത്തറപ്പള്ളിയുടെ കുരിശ് കണ്ടോ? ആ പള്ളിയുടെ മുകളിലുള്ള ആണ് നമ്മൾ കാണുന്നത്.
ഇവിടെ വന്നിട്ട് കാര്യമില്ല. ഇവിടെ നമ്മൾ ട്രാൻസ്പോർട്ട് ബസ് തന്നെ നോക്കി നിന്നിട്ട് കാര്യമില്ല. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പ്രൈവറ്റ് ബസ് വരും കേട്ടോ, മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളിയൊക്കെ. അങ്ങനെ പോകേണ്ടി വരും. ഇപ്പോൾ അവിടെ നിന്നൊരു ബസ് വരുന്നുണ്ടേ. ആ കാഞ്ഞിരപ്പള്ളിയാണ്. അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പള്ളി കുരിശുമൂടും കവലയെ വന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ നിന്ന് ഇനി വലത്തോട്ട് ടൗണിലേക്ക്, ഇടത്തോട്ട് കിടക്കുന്ന വഴി മുണ്ടക്കയം ഭാഗത്തേക്കൊക്കെയാണ്, കുമളി, കട്ടപ്പന. ഇവിടെയൊക്കെ മൊത്തം ട്രാഫിക് ബ്ലോക്കാണ് കേട്ടോ. നമുക്കിവിടുന്ന് നല്ല പാലം കടന്ന് ടൗണിലേക്ക് പോകാം കേട്ടോ. ഇവിടുത്തെ പുഴയൊക്കെ കണ്ടോ, മഹാ വൃത്തികേടായിട്ട് കിടക്കാണേ. ഇവിടെയും വണ്ടിയെല്ലാം ഭയങ്കര തിരക്കാണ്. കാഞ്ഞിരപ്പള്ളി ടൗണിൻ്റെ ഒരു കാഴ്ച ഉണ്ടോ? കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളിക്ക് പോകുന്ന വഴിയാണേ. നമുക്കിതിലെ പോയി അവിടുന്ന് അപ്പുറത്തൊന്ന് പള്ളിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പള്ളിയിലോട്ട് ഇറങ്ങിച്ചെന്ന് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ഒരു പാലം കണ്ടോ, പാലത്തിൻ്റെ അവിടെ വരെ പോയിട്ട് വരാം. 8 നോയമ്പ് തുടങ്ങുമ്പോഴാണ് കേട്ടോ ഇവിടെയൊക്കെ നല്ല തിരക്ക് വരുന്നത്. ഇനിയിപ്പം ഇത് ഓഗസ്റ്റ് അടുത്ത മാസം 1-ാം തീയതി മുതലൊക്കെ നല്ല തിരക്കാവും ഇവിടെ. മണർകാട് പള്ളി പോകുന്നവരൊക്കെ ഇവിടെ വന്ന് പോകും. അതുപോലെ നമ്മളെ പട്ടുമല പള്ളിയിൽ ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള മാതാവിൻ്റെ പള്ളിയാണ്. നമ്മൾ നേരത്തെ താഴെ കണ്ട പുഴ ഇങ്ങ് മുകളിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ കാഞ്ഞിരപ്പള്ളിയിലെ അക്കരപ്പള്ളി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. ആ പാലത്തിന് മുകളിൽ കൂടെ കടന്നങ്ങനെ വല്ലേ പന്തലൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ 8 നോയമ്പിനോട് അനുബന്ധിച്ച്. ഇവിടെയും പന്തൽ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണേ. പള്ളി അവിടെയാണ്. അങ്ങോട്ട് കയറി ചെന്ന് നമുക്കൊന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഈ കൽക്കുരിശിനൊക്കെ എത്ര വർഷം പഴക്കം കാണുമെന്നറിയോ? പള്ളിയുടെ ഒരു ദൂരക്കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. പള്ളി ഇവിടുന്ന് നമുക്ക് കാണാം കണ്ടോ. ഇപ്പോൾ ആളൊക്കെ കുറവാണ്. ഇനി നോയമ്പിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ആൾക്കാരായിരിക്കും. കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളി മാതാവിൻ്റെ 8 നോയമ്പ് പള്ളി പെരുന്നാളൊക്കെയാണ് ഇനിയിപ്പോൾ ഇവിടെ വരാൻ പോകുന്നത്. ഈ പുഴയുടെ ഒരു കാഴ്ച കണ്ടോ. അപ്പോൾ നമുക്ക് ഈ വഴിയെ അങ്ങോട്ട് കയറി പോവാവേ. ടൗണിലേക്ക് പോകാമെന്നാണ് പറഞ്ഞു ഈ വഴി. കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളിയിൽ സെപ്റ്റംബർ 1 മുതൽ 8-ാം തീയതി വരെയാണ് ഇവിടുത്തെ പെരുന്നാൾ കേട്ടോ. മാതാവിൻ്റെ തിരുനാളാണ്. ഇതേ ഡേറ്റിൽ കോട്ടയത്ത് കൊണ്ട്, കോട്ടയത്ത് നമുക്ക് മണർകാട് പള്ളി, പിന്നെ നമ്മുടെ പട്ടുമല പള്ളി, നമ്മുടെ കട്ടപ്പന രാജകുമാരിയുള്ള രാജകുമാരി പള്ളി, ഇത്രയും പള്ളികളിലൊക്കെ മെയിനായിട്ടുള്ള പള്ളികളാണ്. അവിടെയെല്ലാം മാതാവിൻ്റെ എട്ട് നോയമ്പ് പെരുന്നാൾ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എങ്കിലും ഞാനങ്ങ് പറയുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ കണ്ടോ കുരിശുമുട്ടിൽ അവന്യൂ. ഇതൊരു ഇട റോഡാണേ, ടൗണിലേക്ക് ചെല്ലും. വലത്ത് സൈഡിലൊക്കെ ഉള്ളത് സ്കൂളോ കോൺവെൻറ്റോ എന്തൊക്കെയാണ്. ഈ റോഡിൻ്റെ പേരുണ്ടോ? അക്കമ്മ ചെറിയാൻ റോഡ്. അത് ഈ കുരിശുമൂട്ടിലായിരിക്കും കേട്ടോ, അക്കമ്മ ചെറിയാൻ. ഇതിൻ്റെ ഈ ഭാഗമെല്ലാം പള്ളിക്കാരുടെ സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ബൈബിളിലെ വാക്യങ്ങളെല്ലാം എഴുതി വെച്ചിരിക്കുന്നുണ്ടോ. ഒരു ചെറിയ പെട്ടിക്കട, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഇവിടെ ഒരു ബ്യൂട്ടി പാർലർ. അപ്പോൾ ഈ വഴി എങ്ങോട്ടാണ് ചെന്ന് ഇറങ്ങുന്നത് അറിയത്തില്ല. ഇവിടെ ഒരു ചെടിയിൽ കുറച്ച് പൂക്കൾ നിൽക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇത് കുറേ ചെടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ താഴേക്ക് വഴി പോകുന്നുണ്ട്, ഇങ്ങോട്ടും വഴി പോകുന്നുണ്ട്. നമുക്ക് ഈ നേരെയുള്ള വഴിക്ക് പോകാം അല്ലേ, അതായിരിക്കും നല്ലേ. നമ്മളെ പള്ളിയിൽ നിന്ന് കയറിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കുറേ നേരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണേ. ഇതുവരെ ടൗണിലേക്ക് എത്തിയില്ല. പിന്നെ നമ്മൾ ആദ്യമായിട്ട് വരുന്നൊരു വഴിയായതുകൊണ്ട് ദൂരം കൂടുതലുള്ളവരെ തോന്നും. മുന്നിൽ ടൗൺ ചെറുതായിട്ട് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഇപ്പോൾ ഏതാണ്ട് നമ്മൾ ടൗണിലോട്ട് എത്തി കേട്ടോ. പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, പലചരക്ക്. അങ്ങനെ ഇതാ ഇവിടെ ഒരു ജംഗ്ഷനിലെത്തി. ആ ഇവിടെ ഒരു വൺ വേ റോഡാണ് കേട്ടോ. താഴോട്ടൊരു വഴി കാണുന്നുണ്ടേ, നമുക്ക് ഈ വഴിക്ക് പോവാം. ഇത് താഴേന്ന് ബസ് സ്റ്റാൻഡിലേക്ക് വന്ന് കയറുന്ന വഴി കേട്ടോ. അവിടെ ഇപ്പോൾ ബസ് കയറി പോയത് ഞാൻ കണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ബസ് സ്റ്റാൻഡിലോട്ട് പോവാം. അവിടെ വേണം നാരങ്ങ, മാങ്ങ, നെല്ലിക്ക, ചെടി വിത്തുകൾ അവിടെയുണ്ട് കേട്ടോ. ആ ഇത് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറി വരുന്നുണ്ട്. Kanjirappally bus stand. പോട്ടെ പോട്ടെ, ചങ്ങനാശ്ശേരി മുണ്ടക്കയം അതിന് പോയാലോ, അതോ KSRTC പിടിച്ചാലോ?
മുണ്ടക്കയം സ്റ്റാൻഡിലാണ്, മുണ്ടക്കയല്ല, കാഞ്ഞിരപ്പള്ളി സ്റ്റാൻഡിലാണേ. നമുക്ക് പുറത്തോട്ടിറങ്ങിയിട്ടേ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം കേട്ടോ. ബസ്സൊക്കെ അവിടെ കിടപ്പുണ്ട്, ഏതായാലും ബസ്സിന് കയറി പോകാമല്ലോ. പിന്നെ ബസ്സിന് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഇപ്പോൾ പുറത്തിറങ്ങിയാലേ ഹോട്ടലുള്ളതെന്നാണ് തോന്നുന്നത്. പുറത്തോട്ടിറങ്ങി നോക്കാം. സ്റ്റാൻഡിൽ നിന്ന് ബസ്സൊക്കെ ഇറങ്ങിപ്പോയതാണ്. അപ്പം അപ്പുറത്തൂടെയാണ് ബസ് അങ്ങോട്ട് കയറുന്നത്. ഇതിലേ ഇറങ്ങിപ്പോകുന്ന വഴിയാണ്. നമ്മുടെ ആനവണ്ടി പോകുന്ന പോക്കുണ്ടോ, അതങ്ങനെ അതിലേ പമ്മി പമ്മി പോയിട്ട് ബസ് സ്റ്റാൻഡിൽ പോയി കയറും. ഇവിടുന്ന് ഇപ്പോൾ ഒരു ബസ് ഇറങ്ങുന്നുണ്ട്. ഇതിനകത്ത് മുണ്ടക്കയം ഇതുവഴി ബസ് കയറി പോകുന്നതാണ്. KSRTCയിൽ TV വെച്ചേക്കുന്നതാണ്, പരസ്യം മാത്രമേ. അങ്ങനെ നമ്മൾ ഇവിടെ ഇറങ്ങി ചോറൊക്കെ ചോറിനിട്ട് ഇനി നമ്മൾ മുണ്ടക്കയം ബസ്സിന് കയറി. മുണ്ടക്കയത്ത് നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് കയറി പോകാം. KSRTCയുടെ കൂട്ടാ ഓട്ടമാണോ? ഒരു KSRTC നമ്മളെ ചേസ് ചെയ്ത് പോയി കേട്ടോ. നമ്മുടെ സാധാ വണ്ടിയാണ്, മറ്റേ സൂപ്പർ ഫാസ്റ്റാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും അത് തലകെ കയറി പോയത്. അല്ല, അത് കട്ടപ്പന നെടുങ്കണ്ടം, അതുകൊണ്ട് നേരത്തെ പോയത്. ഇതാ ഷട്ടിൽ വണ്ടിയാണേ നമ്മൾ പോകുന്നത്. ഇപ്പം 26-ാം മൈലെത്തിയേ. ഇതാണ് ശബരിമലയ്ക്കൊക്കെ തിരിഞ്ഞു പോകുന്ന വഴിയാണേ. മേരിക്കിൻസ് ഹോസ്പിറ്റലിലേക്ക് പോകും. അതിൻ്റെ അപ്പുറത്തൊരു കോളേജുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നല്ല റബ്ബർ തോട്ടം കണ്ട. കാഞ്ഞിരപ്പള്ളിയാണ് റബ്ബറിനൊക്കെ ഏറ്റവും മെയിനായിട്ടുള്ള സ്ഥലം. Saint Dominic College.
ഇവിടുത്തെയൊക്കെ കാഴ്ചകൾ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നാടും നഗരവും കാടും മേടും എല്ലാം ഉണ്ട്. വാഴക്കൃഷി. നമ്മുടെ മുന്നേ പോയ വേറൊരു KSRTC അതാ. അവരെ വിടത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ പുറകെ പോകും. പക്ഷെ അത് ഫാസ്റ്റായതുകൊണ്ട് വേഗം പോകും. അപ്പൊ നമ്മൾ പാറത്തോടെത്തിയേ. kottayam ജില്ലയിലെ ഒരു പഴയ ടൗണാണ് ഈ പാറത്തോടൊക്കെ കേട്ടോ. എത്ര വർഷം പഴക്കമുണ്ട് ഈ കെട്ടിടമൊക്കെ. ഇതൊക്കെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പുതിയ കെട്ടിടങ്ങളൊക്കെ പണിതാണ്. പാറത്തോട്ടിലൊരു പഴയ പള്ളി കേട്ടോ. ആ ബസ് അവിടെ കൊണ്ട് കറക്റ്റ് കൊണ്ടുവച്ചു. ഈ പള്ളിക്കൊക്കെ എത്ര വർഷം പഴക്കമുള്ളതാണെന്നറിയോ? ഞങ്ങളൊക്കെ ഹൈ റേഞ്ചിൽ വന്ന കാലം മുതൽ ഈ പള്ളി കാണുന്നു. ഇതാണ് ഹൈ റേഞ്ച് ഹോസ്പിറ്റൽ. ഈ ഒരു ഭാഗം നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പുറത്തെല്ലാം റബ്ബർ, കൊടി, കൊക്കോ, കാപ്പി കൃഷിയാണ്. KSRTC ഒക്കെ വെടിയുണ്ട പോലെ വരുന്നുണ്ടോ. ഒരു പഴയ കെട്ടിടം കണ്ടോ. ഇപ്പൊ നമ്മള് ചോറ്റി എത്തി. ചോറ്റി KSRTC നല്ല പോക്കാ പോകുന്നുണ്ടോ. ചോറ്റി ടൗണിലേക്ക് വണ്ടി എത്തി. ചോറ്റിയിലായിട്ട് ഇറങ്ങാൻ ഒരു വലിയ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അപ്പുറത്തെ സൈഡിലെ അമ്പലമൊക്കെ കാണാമായിരുന്നേ. നമ്മൾ ഇപ്പുറത്തെ സൈഡിലായിരിക്കും, അങ്ങോട്ട് കാണുന്നില്ല.
ഇവിടെ ഒരു കൈതപ്പാടം കണ്ടോ? ടൂറിസ്റ്റ് ബസ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതിലെ ആൾക്കാർ അതിനകത്ത് കയറിയോ? പുതുതായിട്ട് കൈത വെച്ചോണ്ടിരിക്കുന്നതാണോ? റബ്ബർ വെട്ടിക്കളഞ്ഞിട്ട് കൈത കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. നമ്മുടെ ബസ്സിൽ ഇപ്പോൾ ആള് കുറവാട്ടോ. പിന്നെ മുണ്ടക്കയം വരെയല്ലേ ഉള്ളൂ, പിന്നെ അതിനുള്ള ആളെ കാണുള്ളേ. ചിറ്റടി റബ്ബർ എസ്റ്റേറ്റ് അത് കേട്ടോ. അതിലേ പോയ എടക്കുന്നൊക്കെ പോവാവേ. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു വഴിയുണ്ട്, അതാണ് എടക്കുന്നം. ഇവരുടെ നല്ല റബ്ബർ തോട്ടമാണ്. ഒരു പഴയ വീട്, ആ മതിലിനകത്തായി പോയി. തടി ലോറിയെ കയറ്റുന്നതാണോ? ലോറി തടിയെ കയറ്റുമല്ലോ കേട്ടോ. ഇവിടെ എല്ലാം റംബൂട്ടാനൊക്കെ വലയിട്ട് മൂടിയേക്കുന്നുണ്ടോ? വവ്വാലിനെ പേടിച്ചിട്ടാണേ. പഴയ വീടുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും പൊളിച്ചു കളയാതെ നിർത്തിയേക്കുന്നത്. അവിടെ ഒരു വീട് കണ്ടോ? അതൊന്ന് ഭംഗിയാ നോക്കി. ആ ബസ് വന്ന് മറച്ച്. നല്ലൊരു കാഴ്ച വരുമ്പോ എന്തെങ്കിലും ഒരു ഭംഗി. ഇനിയിപ്പോ മുണ്ടക്കയത്തേക്ക് എത്താറായി. പൈങ്ങന എത്തി. പൈങ്ങന പൈങ്ങന അക്കരെ നല്ലൊരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നു, കാണാൻ പറ്റില്ല. നമ്മൾ ഈ സൈഡിൽ RD cinema, അത് മുണ്ടക്കയം ബൈപ്പാസ് റോഡാണേ. പ്രൈവറ്റ് വണ്ടികളൊക്കെ അതിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കട്ടപ്പന, കുമളി, തേക്കടി ഭാഗത്തേക്ക് പോകാം. പിന്നെ ഈ ബസ്സുകളൊക്കെ ഇതിലേ പോവുള്ളൂ കേട്ടോ. അവിടെ കൂടെ ചെന്നിട്ട് നമുക്ക് സ്റ്റാൻഡിൽ ചെന്ന് ഇറങ്ങിയിട്ട് മുണ്ടക്കയം പാലത്തിൻ്റെ അവിടേക്കൊന്ന് പോകാം. വെള്ളമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. അവിടെ പാലം പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പണി തീർന്നോ നോക്കണം. അരുണിനെ ഒന്ന് വിളിച്ചു നോക്കാം. നന്ദിലയത്തിന്റെ പുതിയ ഷോറൂം.
ഒരു ഹോട്ടലാണ് കേട്ടോ, ഒരു വീട് പോലെ തോന്നുന്നു അല്ലേ? മുണ്ടക്കയം ടൗൺ ഒരു പഴയ ടൗണാണ് കേട്ടോ ഈ മുണ്ടക്കയം. ഇപ്പോൾ കുറേ പുതിയ കെട്ടിടങ്ങൾ വന്നു. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു മലയോര പട്ടണമാണ് മുണ്ടക്കയം. വണ്ടി ഇനിയിപ്പോൾ ബസ് സ്റ്റാൻഡിലോട്ട് കയറുവാണേ. തേക്കടി കുമളി കട്ടപ്പന റോഡൊക്കെ അതാ പോകുന്നു. നമുക്കിവിടെ ഇറങ്ങിയിട്ട് പുഴയുടെ അകത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം അല്ലേ? കട്ടപ്പന വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്, ചങ്ങനാശ്ശേരി വണ്ടി കിടക്കുന്നുണ്ട്, KSRTC അതാ കിടക്കുന്നു.